الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നാം ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. മഹത്തായ അല്ലെങ്കിൽ ഇബ്രാഹിം നബിയുടെ, അതായത് ലോക ലോകത്തിലെ അനേകം സമുദായങ്ങൾക്ക് പ്രിയങ്കരനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്മരണകളുമായി ബന്ധപ്പെട്ടാണ് ഹജ്ജ് കർമ്മങ്ങളും അതുപോലെ ബലിപെരുന്നാളും നിലകൊള്ളുന്നത്. ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ അള്ളാഹുവിനെ കൂടുതൽ സ്മരിക്കുവാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ Renai T വിയിലെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഞാൻ ബലിപെരുന്നാൾ ഈദാശംസകൾ അറി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.